Hi all, welcome back to Kunjatta's World. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ അന്നത്തെ വയനാട് വീഡിയോയുടെ ബാക്കി വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട്, കുറച്ച് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ വയനാട് നിന്ന് നമ്മൾ അട്ടപ്പാടിയിലേക്കുള്ള വർക്കിന് വേണ്ടി വയനാട്ട് വയനാട്ടിൽ നിന്നും പോരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വയനാട് ചുരത്തിലേക്ക് എത്തുന്നതാണ്. വയനാട് ചുരം കയറിയിട്ട് വേണം നമുക്ക് അടുത്ത ജില്ലകളിലൂടെ പാസ് ചെയ്ത് പാലക്കാട് അട്ടപ്പാടിയിലേക്ക് വരാൻ. മേ ബി കോഴിക്കോടും മലപ്പുറമൊക്കെ കടന്നിട്ട് വേണം വരാനായിട്ട്. എൻ്റെ തോ എൻ്റെ ഇതാണ്. ഞങ്ങൾ മലപ്പുറത്ത് ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വയനാട് ചുരത്തിലേക്ക് കയറുന്നതാണ് കേട്ടോ ഇത്. വയനാട് ചുരത്തിൻ്റെ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ രാത്രി വന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാനോ ഒന്നും മര്യാദയ്ക്ക് കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ പകൽ സന്ധ്യയോട് സന്ധ്യ ഒരു ആറ് മണിക്ക് ശേഷമൊക്കെ ഇതിൽ കൂടി പോയത്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ ഒക്കെ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഭയങ്കര ഒരു കൂളിംഗ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ആ സമയത്തവിടെ. നല്ല ചൂടുള്ള സമയമാണെങ്കിലും മാർച്ചിലൊക്കെ ആയിരുന്നല്ലോ, ഈ മാർച്ച് ഏപ്രിൽ ആദ്യമൊക്കെ ആയിരുന്നു ഇത്. അപ്പോൾ നല്ല ഭംഗിയും ഈ പറഞ്ഞ പോലെ ഈ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു പ്രകൃതി ഭംഗിയെ പറ്റി പറയാതിരിക്കാനും പറ്റില്ല. അപകടം പതിയിരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും നമ്മുടെ കൂടെയുള്ളവരൊക്കെ തന്നെയാട്ടോ നിൽക്കുന്നത്. നമ്മൾ രണ്ട് വണ്ടിക്കാണ് എല്ലാവരും പോകുന്നത്. അപ്പം നമുക്ക് വണ്ടി സൗകര്യം ഉണ്ടായിരുന്നു അവിടുത്തെ സർവേക്ക്. അപ്പോൾ റോട്ടിലൂടെ ഇങ്ങനെ പോകും, നമ്മുടെ വണ്ടികളൊക്കെ പോകും. ഒരു സൈഡിൽ വലിയ മല, ഒരു സൈഡിലിങ്ങനെ റോഡുകൾ താഴേക്ക് ഇങ്ങനെ ഇതായി കൊക്ക പോലെ തോന്നും. ഹെയർ പിൻ വളവുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ പോയവർക്കും ഇവിടെ ഉള്ളവർക്കും ഇതിപ്പോഴും കാണുന്നവർക്കൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാവും. അപ്പോൾ ഈ ഒരു ഏരിയ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല സ്ഥലങ്ങളാണ് കേട്ടോ കണ്ടു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ആക്ച്വലി രണ്ട് ചുരങ്ങളാണ് ഉള്ളത്. അതിലിത് വയനാട് കോഴിക്കോട് ചുരമാണെന്നാണ് എൻ്റെ ഒരു ഇത്. അതെ, അത് തന്നെയാണ്. പിന്നീടൊരു ചുരത്തിൽ കൂടെ പോയിരുന്നു, പാലക്കാട് ചുരമാണെന്ന് തോന്നുന്നു. പിന്നീട് കണ്ടോ വണ്ടികൾ വരുന്നത് കണ്ടോ, എത്ര ചെറുതായിട്ടാന്ന് നോക്കിക്കേ. കണ്ടോ വണ്ടികൾ അത്രയും ദൂരമാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളതാണ്. നമ്മളൊക്കെ അതിൽ കൂടെ ഇറങ്ങി പോകുമായിരിക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് പൊക്കത്തിലാണ് കേട്ടോ, ഭയങ്കര ഭയങ്കര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളതാണ് അതിനർത്ഥം. നമ്മുടെ ബാക്കിയുള്ള ഈ പറഞ്ഞ പോലത്തെ മറ്റുള്ള ജില്ലകളൊക്കെ ഇതിനേക്കാളും പൊക്കം കുറവാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു ഹിൽ ഏരിയയാണ്, മലമ്പ്രദേശമാണല്ലോ വയനാട്, പാലക്കാട് ഒക്കെ. ഈവൻ കോഴിക്കോടും കുറേയൊക്കെ പെടും, മലപ്പുറം ഒക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ നേരം അവിടെ നിന്ന് എല്ലാവരും വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നല്ലൊരു ഗ്രാമീണമായ അല്ലെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അവിടെ കുറേ നേരം നിന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീ എൻ്റെ ഫോട്ടോ ആരാണ്ട് എടുത്തു തന്നതാണ്. എനിക്കത് ഡ്രൈവർ ചേട്ടനാണോന്നറിയില്ല. അപ്പം നമ്മൾ അട്ടപ്പാടിയിലെത്തി. എൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ അട്ടപ്പാടിയിൽ സ്റ്റേ ചെയ്യുന്ന അട്ടപ്പാടി ക്യാമ്പ്, ആ ക്യാമ്പിൻ്റെ തൊട്ട് മുന്നെയാണ് ഒരു ആറ്. അവിടെ ഉള്ളവരൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു കബനി നദിയോ എന്നാണ്, കബനി നദിയോ അങ്ങനെ പറഞ്ഞ പോലൊരു തോന്നൽ കേട്ടോ. ഇതാണോന്നറിയില്ല, ഇത്രയും കബനി നദിയൊക്കെ വലുതായിരിക്കുമല്ലോ. അപ്പോൾ നല്ല ഈ അട്ടപ്പാടിയിൽ വന്നതും അട്ടപ്പാടി അതെ കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എടുത്തതാന്ന് തോന്നുന്നു ഈ വീഡിയോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ അട്ടപ്പാടി. വയനാട് പോലെ തന്നെ ഈ പറഞ്ഞ പോലെ മൃഗശല്യങ്ങൾ, ആന അല്ല അതുപോലെ മറ്റുള്ള മൃഗശല്യങ്ങളൊക്കെ ഇഷ്ടം പോലെയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു രാത്രിയായ ആ മലയിൽ നിന്ന് കണ്ടോ, ആ മല കണ്ടോ, അവിടെ നിന്ന് ആന ഈ വെള്ളത്തിൻ്റെ അങ്ങോട്ടേക്ക് വരുമെന്ന്. ഇതിപ്പോൾ നമ്മൾ അട്ടപ്പാടിയിൽ നിന്നുകൊണ്ട് പിറ്റേ ദിവസം കാവുണ്ടിക്കൽ എന്ന് പറയുന്ന ഒരു ഒരു ഊരുണ്ട്. ആ ഊരിൽ നമ്മൾ പോയതാണ് കാവുണ്ടിക്കൽ. അവിടെ സർവേക്ക് വേണ്ടി പോയതാണ്. അപ്പോൾ അത് മല്ലീശ്വരം പാറയോ കണ്ടോ, അവിടെ കണ്ടോ രണ്ട് മല പോലെ കണ്ടോ, മല്ലീശ്വരം പാറയാന്ന് തോന്നുന്നു, കുന്നോ അങ്ങനെ ഒരു ഇവരെ എല്ലാവരും പൂജിക്കുന്ന ഒരു ക്ഷേത്രമാണ് മല്ലീശ്വരം ക്ഷേത്രത്തോടു കൂടിയുള്ളൊരു ഇതാണ്. അപ്പം നമ്മൾ അട്ടപ്പാടി ഒരു നാല് ദിവസം ഉണ്ടായി, അഞ്ചാം ദിവസമാണ് പോകുന്നത്. അപ്പം അട്ടപ്പാടി പല സ്ഥലങ്ങളിൽ പല ഊരുകളിൽ പല ഏരിയകളിലൊക്കെ നമ്മൾ സർവേക്ക് പോയി. അപ്പം നല്ല നല്ല കാഴ്ചകൾ, ഗ്രാമീണമായ ഭംഗികൾ, വെയിൽ കൊണ്ട് കൊണ്ട് നടന്ന് ഗ്രാമീണ ഭംഗികൾ ഗ്രാമങ്ങളിൽ. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയാൽ ഇനി തിരിച്ച് വരില്ല കേട്ടോ എന്ന്. കണ്ടാ അവരുടെ വീട്ടുമുറ്റമൊക്കെ എടുത്തു കേട്ടോ. കണ്ടാ അവർക്ക് വർഷത്തിലൊരിക്കൽ അവർ ആഘോഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു അമ്പലം പോലെ ചെയ്തു വെച്ചേക്കുന്നതാണ്. മെഴുകിയിട്ട് കണ്ടോ, ചെറിയൊരു അമ്പലം പോലെ മെഴുകിയിട്ട് മുറ്റത്ത് കണ്ടോ. അതൊക്കെ തുറക്ക വളരെ ശുദ്ധത്തോടു കൂടി മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറാനൊക്കെ പാടുള്ളൂ എന്നാണ് പറയുന്നത്. കണ്ടോ, ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ അട്ടപ്പാടി പല സ്ഥലങ്ങളിൽ പോയി. അപ്പോൾ ഞാനും അതേണ്ട, ഞാനും ഷൈനി, ഇതല്ല ഇതവിടെയുള്ളൊരു ചേട്ടനാണ്, ഞാനും ഷൈനി ചേച്ചിയായിരുന്നു ഈ ഏരിയ പോയതെന്ന് എൻ്റെ തോന്നൽ. ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ പല പല സ്ഥലത്ത്, ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത് ഒരു ഏരിയ ആയിട്ട് ഇങ്ങോട്ട് വിട്ടു. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സർവേ എടുക്കാൻ വേണ്ടി ഓരോ വീടുകളിലേക്ക് കയറാൻ പോവുക. അപ്പം ഞാനിങ്ങനെ ഈ നമ്മുടെ ഇതിൽ കയറി കേട്ടോ, ഊഞ്ഞാലിൽ. ആ അപ്പം ഇവിടെ വന്നപ്പോൾ ഷൈനി ചേച്ചിയല്ല എൻ്റെ കൂടെ, പ്രേമ ചേച്ചിയും ഷീന ചേച്ചിയും ഉണ്ടായത്, ഷൈനി ചേച്ചി അല്ലായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ ഷീന ചേച്ചി എടുത്തു തന്നാണ് കേട്ടോ ഞാൻ ഈ ഇതിൽ കയറിയിരിക്കുന്ന വീഡിയോ, ആടുന്ന വീഡിയോ. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ ഇവിടെ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ പോയപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ആടിയില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ആന കഴിഞ്ഞ ഏതാണ്ട് ഒരു കൊല്ലത്തിലേറെയായി ഞാൻ ആ ഊഞ്ഞാലൊക്കെ ആടിയതിൻ്റെ അടുത്തൊരു വീട്ടിൽ അതിൻ്റെ താഴെ ആന ഒരു ചേച്ചിയെ ആന ചേച്ചി പുറത്തിറങ്ങിയപ്പോൾ ചവിട്ടി കൊന്നു, കുത്തിയോ ചവിട്ടിയോ കണ്ടും കൊന്നതായിട്ട് കണ്ട. അവിടെ കണ്ട കാറ്റാടി, അവിടെയൊക്കെ കൂടുതലും കാറ്റുകൾ ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ കാറ്റാടി യന്ത്രങ്ങൾ വെച്ചിട്ടാണ് വൈദ്യുതി അതിലൂടെയും കൂടി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വളരെ ഗ്രാമീണമായ ആൾക്കാർ കൂടുതലും കൃഷിയിടങ്ങളിൽ കൃഷിയൊക്കെ ചെയ്ത് പോകുന്ന സ്ഥലങ്ങളാണ്. നല്ല ഭംഗിയാണ് കാണാനൊക്കെയായിട്ട്. എന്തായാലും കണ്ടിരിക്കാനും പോകാനും നല്ല കാലാവസ്ഥയും ഒക്കെ. പിന്നെ നമ്മൾ ഓരോ വീടുകളിൽ ഓരോ ഫലങ്ങൾ, ഓരോ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പേരക്ക, അതുപോലെ തന്നെ മാങ്ങ, പലതരം മാങ്ങകൾ, സപ്പോട്ട, ഇതൊക്കെ വയനാടും ഉണ്ടായി ഇവിടങ്ങളിലൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പം എനിക്ക് മാങ്ങ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് നല്ല ഇപ്പോഴും ആ കൊതി തോന്നുക. ഒരു വീട്ടിൽ നിന്ന് മാങ്ങ തന്നിട്ട് ഓ അവരൊരു തരം പൊടി തന്നു. എല്ലാ പൊടികളും കൂടെ ഇട്ട് പൊടിപ്പിച്ചതാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റായിരുന്നു അതിന് കേട്ടോ. പിന്നെ ദേ ഇവിടെ നമ്മൾ ലാസ്റ്റ് പോയ ദിവസമാണെന്ന് തോന്നുന്നു. അതാണ്ടാ പോകുന്നത് ആ ചേച്ചിയുടെ പുറകെയാണ് എന്നെ കൊണ്ടുപോയത്. അതിൻ്റെ ഒരു സൈഡിൽ മലയാണ് കേട്ടോ, കാട് പിടിച്ച മലയാണ്. ഒരു സൈഡിൽ കീഴ്പോട്ട് ഊരുകളുണ്ട്. ഈ വഴി കൂടെ ചെന്നിട്ട് ഒരു ഊരിലെത്തണം. അപ്പോൾ ആ ഒരു ഊരിലേക്ക് ചെന്നിട്ട് അവിടുത്തെ അയ്യോ അതിൻ്റെ പേര് ഞാൻ അബണ്ടു അല്ല, അബണ്ടു അല്ല, അയ്യോ അതൊരു അബണ്ണൂർ, താഴെ അബണ്ണൂർ, മേലെ അബണ്ണൂർ. അപ്പോൾ താഴെ അബണ്ണൂരിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കണേ ഞാൻ. മേലെ അബണ്ണൂർ ഷൈനി ചേച്ചി. അപ്പോൾ ആ ഒരു ഗ്രാമം, ആ ഗ്രാമ സോറി ആ ഒരു ഊര്, ഓരോ ഗ്രാമങ്ങളിൽ ഓരോ ഊരുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ ഊരിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ചേച്ചിയുടെ പുറകെ നടക്കുന്നുണ്ടെങ്കിലും ഭയങ്കര പേടി തോന്നിയിരുന്നു. ഈശ്വരാ, എന്തെങ്കിലും വന്യമൃഗങ്ങൾ, വളരെ നിശ്ചലമായൊരു സ്ഥലം കേട്ടോ. എന്തെങ്കിലും വന്യമൃഗങ്ങൾ വരുമോ, പതിയിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ എന്നിട്ട് ആ താഴെയായിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ട് ഒരു ഊരിലേക്ക് ഇറങ്ങിയിട്ട്, താഴെ അബണ്ണൂർ എന്ന് പറയുന്ന ആ ഊരിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ മുകളിൽ ഒരു സ്ഥലത്തെങ്ങാണ്ടും ആന ഇറങ്ങിയെന്നിങ്ങനെ പറഞ്ഞു കേട്ടായിരുന്നു. പിന്നെ പേടിച്ചിട്ടാണ് തിരിച്ച് ആ വഴി വന്നത് തന്നെ കേട്ടോ. അപ്പോൾ ആ ഊരിൽ പോയപ്പോൾ നല്ല എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു താഴെ ഊരിലേക്ക് ചെന്നപ്പോൾ. ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ട് ഞാൻ അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഒരുപാട് കുട്ടികൾ എന്താ കുറച്ച് ഭാഗമൊക്കെ കത്തിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. ഈ വീഡിയോ ഫുള്ളും അങ്ങോട്ട് എത്തണ വീഡിയോ ഫുള്ളും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് എത്തിയിട്ടുള്ള വീഡിയോസ് കുറച്ചും കൂടെയൊക്കെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.